മോളെ, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല, നീ എന്നോട് ക്ഷമിക്ക്, ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ഇന്നലെ നമ്മുടെ നോറയുടെ അടുത്ത് സിബിൻ പോയി പറയാണ്. മറ്റുള്ളവരുടെ അടുത്ത് വളരെ സോഷ്യലായിട്ട് പെരുമാറുന്ന ഒരാളാണ് സിബിൻ, വളരെ ഫ്രണ്ട്ലി ആണ് എല്ലാവരുടെ അടുത്തും. അതുകൊണ്ട് തന്നെ ചിലരൊന്നും ഈ സിബിന്റെ പെരുമാറ്റത്തിൽ കംഫർട്ടബിൾ അല്ല, പ്രത്യേകിച്ച് ശ്രീതുവും നോറയും. നോറയും ഇന്നലെ സിബിൻ അത് കറക്റ്റായിട്ട് ഞാൻ ലൈവിൽ കണ്ടിട്ടില്ല, എപ്പിസോഡിൽ നോക്കിയിട്ട് കണ്ടില്ല. എനിക്ക് തോന്നുന്നു കയ്യിൽ പിടിക്കുകയോ അങ്ങനെ സംതിങ് എന്തോ ആണ്. അപ്പോൾ അത് എന്തോ ആക്ട് ചെയ്ത് കാണിച്ചതാണ്. അതെന്തോ ഈ നോറയ്ക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാനൊരു കമന്റ് കണ്ടു, കയ്യിലെന്തോ കടിച്ചു എന്നൊക്കെ. എനിക്കറിയത്തില്ല അങ്ങനെയാണോ എന്ന്, ഞാൻ ആക്ച്വലി അത് കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ റസ്മിൻ്റെ അടുത്ത് നോറ പോയിട്ട് പറയുന്നുണ്ട്, എനിക്കത് ഒട്ടും കംഫർട്ടബിൾ ആയിട്ടില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്, പുള്ളിയുടെ അടുത്ത് പറയണോ വേണ്ടേ എന്നൊക്കെ ആലോചിക്കുകയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ നമ്മുടെ റസ്മിൻ ബായി പറയുന്നുണ്ട്, നീ പറയ്, പറയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് അവിടേക്ക് പുറകെ നമ്മുടെ സിബിൻ വരുന്നുണ്ട്. സിബിൻ വന്നിട്ട്, മോളെ നിനക്ക് അങ്ങനെ ഫീൽ ചെയ്തെങ്കിൽ സോറി, ഞാൻ എന്തായാലും അതിനെ ശ്രദ്ധിച്ചോളാം, നിന്റെ ഒരു കംഫർട്ട് സ്പേസിലേക്ക് ഞാൻ ഇനി ഒരിക്കലും കടന്നു കയറില്ല എന്നാണ് സിബിൻ പറയുന്നത്. ഞാൻ എൻ്റെ പെങ്ങന്മാരുടെ അടുത്തൊക്കെ ചെയ്യുന്ന ആ ഒരു രീതിയിൽ ചെയ്തു പോയതാണ് എന്നും പറയുന്നു. സോ നമ്മുടെ Bigg Boss വീട്ടിലെ പലർക്കും സിബിൻ്റെ ആ ഒരു ക്ലോസ് ആയിട്ടുള്ള ഇടപെടൽ, അല്ലെങ്കിൽ വളരെ അടുത്തേക്ക് അവർ പറയുന്ന അവരുടെ കംഫർട്ട് സോണിലേക്ക് വരുന്നു എന്നാണ്, അത് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ സിബിൻ അത് മനസ്സിലാക്കിയിട്ട് അവരുടെ അടുത്ത് പോയി സോറിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതൊരു ഗെയിം ഷോയാണ്, എല്ലാവരും ഇതിനെയൊക്കെ ഒരു വെപ്പണായിട്ടും യൂസ് ചെയ്തേക്കാം. സോ അതൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി നിൽക്കേണ്ടത് മത്സരാർത്ഥികൾ തന്നെയാണ്. സിബിനാണെങ്കിലും തീർച്ചയായിട്ടും മനസ്സിലാക്കുക, നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ആരോപണങ്ങൾ വരും. പിന്നെയാണോ നിങ്ങൾ അടുത്തൊക്കെ പോയി നിന്ന് ദേഹത്തും കയ്യിലുമൊക്കെ തൊടുന്നത്. തീർച്ചയായിട്ടും അതിനെയൊക്കെ എടുത്ത് ഉപയോഗിക്കാം അവിടെ. പക്ഷെ ഇവിടെ നോറയുടെ അതൊരു ജെന്യുവൻ കൺസേൺ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അത് തന്നെയായിരുന്നു ശ്രീതുവും പറഞ്ഞത്. മേ ബി സിബിനൊരു പ്രൊഫഷണൽ ഡാൻസറും കൊറിയോഗ്രാഫറും ഒക്കെ ആയതുകൊണ്ട് മേ ബി കുറച്ചുകൂടെ പുള്ളി എന്താ പറയുക, സോഷ്യലായിട്ട് ഇടപെടും. പക്ഷെ അതെല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, ഓരോരുത്തരും ഡിഫറെൻ്റ് ആയിട്ടുള്ള മനുഷ്യരാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയൊക്കെ പെരുമാറുക. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.